ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Malappuram M S P parade ഗ്രൗണ്ടിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു.
സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് മലപ്പുറം ജില്ലയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. M S P assistant commandant K Rajesh parade നയിച്ചു. Armed police inspector P Babu second in കമാൻഡറായി.
വിശിഷ്ടാതിഥിക്ക് ഉപചാരം നൽകിക്കൊണ്ട് കടന്നു പോകുന്ന ഏഴാമത്തെ പ്ലട്ടൂൺ എൻ എസ് എസ് മഞ്ചേരിയുടെ Senior N C C led by Shibin K.
എട്ടാമതായി Senior N C C P S M O College Tirurangadi നയിക്കുന്നു ഷഹീൽ അഹമ്മദ്.
എം എസ് പി ജില്ലാ സിവിൽ പോലീസ്, ജില്ലാ പോലീസ് വനിതാ വിഭാഗം, excise, fire force, N C C, S P C, scouts and guides, junior red cross വിഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ച് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ജില്ലാ കളക്ടർ വി ആർ പ്രേംകുമാർ, ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. ഭരണഘടന വിഭാവനം ചെയ്ത മൂല്യങ്ങളെ എല്ലാ അർത്ഥത്തിലും യാഥാർത്ഥ്യമാക്കാൻ കഴിയണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തു. സർക്കാർ ഒപ്പമുണ്ടെന്ന തോന്നൽ ജനിപ്പിക്കുന്നതാകണം സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പം. ജാതിക്കും മതത്തിനും ഭാഷയ്ക്കുമപ്പുറം ജനാധിപത്യ ബോധത്തോടെയും സ്വാതന്ത്ര്യ ദാഹത്തോടെയും ജനങ്ങൾ ഒത്തുചേർന്ന് നേടിത്തന്നതാണ് സ്വാതന്ത്ര്യമെന്ന് ഓർമ്മ വേണമെന്നും മന്ത്രി വ്യക്തമാക്കി.
നാം സ്വാതന്ത്ര്യത്തിലൂടെ നേടിയെടുത്ത സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പവും ജനാധിപത്യവും ആ ചിന്തയോടെ വേണം ഈ സ്വാതന്ത്ര്യ സമര ദിനത്തെയും സ്വാതന്ത്ര്യത്തെയും നാം സമീപിക്കേണ്ടത്. ഓരോ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനമാണ് സാധ്യമാക്കേണ്ടത്. വൈജ്ഞാനിക സമൂഹം എന്ന പാതയിൽ കൂടിയാണ് വികസനത്തിലേക്ക് നാം മുന്നേറേണ്ടത്. ഒരു ജൈ വൈജ്ഞാനിക വിപ്ലവത്തിൽ നിന്നും ഒരു മനുഷ്യനും പിന്തള്ളപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേക കരുതലുണ്ടാകണം.
ജില്ലാ കളക്ടർ വി ആർ പ്രേംകുമാർ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി, ഡെപ്യൂട്ടി കളക്ടർമാരായ doctor M C Rajil, S Harikumar, T Murali, ജില്ലാ സൈനിക് welfare office head clerk C J Joseph, M P Abdussamad Samadani M P, P Ubaidulla M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, malappuram നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി, M S P commandant K V Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.